ആ ഓട്ടോറിക്ഷ വരുന്ന വരുത്തണ്ട നിങ്ങൾ ഹൈറ്റ് കണ്ടാൽ അപ്പം മനസ്സിലാക്കിക്കൂടെ? അപ്പുറം ഒരു കാറ് വരുന്നുണ്ട്, കണ്ടിട്ട് നിങ്ങൾ? ഇവിടെ നിന്ന് നോക്കുമ്പോൾ നേരിട്ട് കാണുമ്പോൾ കേട്ടോ അതിൻ്റെ ആ ഒരു ഭീകരാവസ്ഥ മനസ്സിലാവുള്ളൂ. ബാ അവിടെ ആ കാറ് വരുന്ന ഏരിയ അതാ അവിടെ കേട്ടോ. ഞാൻ പറഞ്ഞ മുപ്പത്തിരണ്ട് മീറ്റർ ഹൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാറ് വരുന്ന ആ ഒരു ഏരിയ വേണ്ടേ, അതാട്ടോ പത്ത് നില ബിൽഡിങ് ഹൈറ്റ് എന്നാൽ ചിന്തിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല കേട്ടോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ഏറ്റവും ഒരു അത്ഭുതകരമായിട്ട് വർക്കിന് എടുത്തിട്ടുള്ളത് കേരളത്തിലെ nh66 വർക്കിൽ അത്ഭുതമായിട്ടുള്ളൊരു വർക്ക് ഇതാന്നുള്ള വേറൊരു സംശയമില്ല കേട്ടോ. നമ്മളെല്ലാ ഭാഗത്തും നോക്കി, പക്ഷെ നീളം കൂടിയതല്ലെങ്കിലും നമ്മുടെ വളാഞ്ചേരിയിലുള്ള വയഡക്ട് ബ്രിഡ്ജിൻ്റെ കാഴ്ച, ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതാ നമ്മുടെ കോഴിക്കോട് ഭാഗത്തു നിന്ന് വരുന്ന ആ ഭാഗത്തുള്ള വർക്ക് ഫുൾ വർക്ക്, വയഡക്ട് ബ്രിഡ്ജിൻ്റെ ഫുൾ വർക്ക് ഫിനിഷായി. അവിടെ ഒരു വലിയൊരു കുന്നുണ്ട്, അത് ഇടിച്ച് നിരത്തിക്കൊണ്ട് നിൽക്കുന്ന പണിയിലാട്ടോ. അവിടെ ജെ സി ബി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ആറ് ആറെണ്ണം അവിടെ വർക്ക് എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. K N R C L and K M C എല്ലാ വർക്കേഴ്സിലെയും എല്ലാ വാഹനങ്ങളും മെഷീനറികളൊക്കെ ഓരോ ഭാഗത്തേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഫുള്ള് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. എൺപത്തഞ്ച് ശതമാനത്തോളം കെ എം സി ഫിനിഷ് ചെയ്തു. അതുപോലെ എൺപത്തഞ്ച് ശതമാനത്തോളം നമ്മുടെ കെ എൻ ആർ സിയിലും ഫിനിഷ് ചെയ്തു കേട്ടോ. ഇനി കുറച്ച് ഫിനിഷിങ് വർക്ക് ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ കേട്ടോ. വയഡക്ട് ബ്രിഡ്ജിൻ്റെ കാഴ്ച കാണുന്നുണ്ട് നിങ്ങൾ. നമ്മളെ കൈമിൽ ഡ്രോൺ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് മുകളിൽ നിന്ന് എടുക്കാനില്ല, നമുക്ക് താഴത്ത് നിൽക്കാൻ പേടി കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ടേ നമ്മൾ ഈ ടി വിയിലൊക്കെ കാണുന്ന മാതിരി മറ്റുള്ള ചാനലിലൊക്കെ കാണാം കേട്ടോ. നമ്മൾ ആമസോൺ നദിൻ്റെ കാഴ്ച ഉണ്ടില്ലേ നിങ്ങൾ? അതുപോലെ വളഞ്ഞ് തിരിഞ്ഞ് പോണ ഏകദേശം രണ്ടര കിലോമീറ്റർ ദൂരത്തിലുള്ള വയഡക്ട് ബ്രിഡ്ജ് കേട്ടോ. രണ്ട് കിലോമീറ്റർ എന്തായാലും ഉണ്ട്. മൊത്തത്തിൽ നാല് കിലോമീറ്ററാണ് ഇതിൻ്റെത്. നമ്മൾ കുറച്ച് മുന്നോട്ട് വണ്ടിയിൽ ബൈക്കിൽ അങ്ങനെ അങ്ങോട്ട് പോയി നോക്കാം. ഫുള്ള് വർക്ക് ഫിനിഷിങ് കേട്ടോ. നിങ്ങളെ രണ്ട് പാലവും വെവ്വേറെ തന്നെയാണ്. ഓ ആ ഇതിൻ്റെ അടിയിൽ കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോണ ഏരിയ ഇതാണ് റോഡ്. അത് കഴിഞ്ഞ് അങ്ങനെ അങ്ങോട്ട് പോയിട്ട് അവിടെ പണിക്കാരൊക്കെ നിൽക്കണ ഏരിയ അല്ലേ അവിടെ കേട്ടോ. ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ ഡേഞ്ചർ ഏരിയ. പത്ത് നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് ഞാൻ ഒരുപാട് പറഞ്ഞ കേട്ടോ. എന്നാലും പുതിയതായിട്ട് കാണുമല്ലോടൊക്കെ ഒന്ന് പറയണ്ടേ, ഓർക്ക് മനസ്സിലാവണ്ടേ. പത്ത് നില മുപ്പത്തിരണ്ട് മീറ്റർ ഹൈറ്റ് മൊത്തം ടാറിങ് കഴിഞ്ഞിട്ട് ഈ ഹൈറ്റ് നമ്മൾ കാണുന്ന ഈ ഹൈറ്റ് വരെ ആ ഭാഗത്ത് പത്ത് മുപ്പത്തിരണ്ട് മീറ്റർ ഹൈറ്റ്. പത്ത് നില ബിൽഡിങ് പറഞ്ഞാൽ മിനിമം പത്ത് മുപ്പത് മീറ്റർ ആട്ടോ. മുപ്പത്തിരണ്ട് മീറ്റർ ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ ഈ ആ ഭാഗത്ത് ഈ പാലത്തിന്. ഡേ അടിയിൽ നമ്മൾ ഇപ്പോൾ ഇതിൽ കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിച്ചു തരാം. അടിയിൽ നിന്നുള്ള കാഴ്ച ഒരുപാട് കാണിച്ചാണ്. നമ്മൾ മൊത്തത്തിൽ ഈ റോഡിൻ്റെ കാഴ്ച എന്നാണ് കാണിച്ചു തരാം. ഓക്കെ, ബൈക്കിൻ്റെ ഉള്ള അങ്ങനെ പോയി വെക്കാം. ഓക്കെ, അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മൾ ആ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ലാസ്റ്റിലേക്ക് എത്തിട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് മൊത്തം മണ്ണിട്ട് നികത്തിക്കൊണ്ടുള്ള റോഡാണ്. ഞാൻ ഒണിയപാലം വരെ ആ തല വരെ ഇതുവരെ അത് അതുവരെ അവരെ ഇവിടെ നിന്ന് അങ്ങോട്ട് അവർ ക്രാഷ് ബാരിയർ വെച്ച് ഇവിടെ അടച്ചിട്ടുണ്ട്. വണ്ടിയായിട്ട് അങ്ങോട്ട് പോകാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും ഇപ്പം അങ്ങോട്ട് പോകാൻ തന്നെ ചുറ്റി വളഞ്ഞിട്ട് പോകണം. അവിടെ മണ്ണിട്ട് നികത്തിക്കൊണ്ടുള്ള വർക്ക് ഇങ്ങനെ മണ്ണിൻ്റെ വർക്കുകളും എല്ലാം നടന്നുകൊണ്ട് കേട്ടോ. ഇവിടുത്തെ ജെ സി ബിൻ്റെ ഒക്കെ ഒന്ന് എണ്ണാൻ കഴിയുന്നെങ്ങൾക്ക് ഒന്ന് രണ്ട് മൂന്ന് പല സൈസുള്ള സാധനങ്ങൾ ഒരു എട്ടെണ്ണം ഇവിടെയുണ്ട്. അപ്പം തകൃതിയിലാട്ടോ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞിട്ട് നല്ല ഹരല്ലേ കാണാൻ, ഫുള്ള് നീല. നോക്കി എന്താ രസല്ലേ, അടിപൊളി. ആ ഇത് രസമുണ്ടോ നമ്മളെ വണ്ടി, പതിനൊന്ന് കൊല്ലം പഴക്കമുള്ള വണ്ടി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വളാഞ്ചേരി വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടി പോകുമ്പോൾ ഇപ്പോൾ ഈ മറ്റേ നെല്ലൊക്കെ വിൽക്കുന്ന സമയത്ത് ഉള്ള സമയത്ത് നല്ല പച്ചപ്പായിട്ട് നല്ല ഹരമുള്ള കാഴ്ച കേട്ടോ. അതിൻ്റെ മുകളിൽ കൂടി പോകുമ്പോൾ നല്ല ഹരത്തിലങ്ങനെ പോകാം. പിന്നെ ഇതിൻ്റെ ആറുവരിപ്പാതൻ്റെ മുകളിൽ കൂടിയാണ് സ്പീഡിൽ പോകുമ്പോൾ ഇതൊന്നും നോക്കാനുള്ള നേരം കിട്ടുന്ന ആൾക്കാർക്ക് അങ്ങോട്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് കത്തിച്ച് വിടലായിരിക്കും. ഇപ്പം തന്നെ കാറുകളൊക്കെ പോണ പോക്ക് കണ്ടെങ്കിൽ ചിന്തിക്കാൻ പറ്റൂല കേട്ടോ. ഏ അപ്പം നമ്മുടെ മെർജിങ് പോയിന്റുകളിലൊക്കെ എത്തുമ്പോഴാണ് ഈ കാറിലൊക്കെ പോണ ആൾക്കാരൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. സിഗ്നലുകളൊക്കെ കാണുമ്പോൾ അതിനനുസരിച്ച് കാറുകളൊക്കെ സ്ലോയിലൊക്കെ ഓടിക്കട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന വരുത്തിൽ ഒരു കാറുകാരൻ എൻ്റെ തൊട്ടടുത്ത് കൂടി ഒരു പോക്ക് അങ്ങോട്ട് പോയിക്കിന്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കെ എൻ ആർ സി എല്ലിൻ്റെ പണിക്കാർ പണിയെടുക്കുന്നുണ്ട്. അവരും പേടിച്ചു. ഇവരാ ചവിട്ടി ആക്സിലേറ്ററിൻ്റെ മുകളിൽ കാലെടുക്കണ്ടേ. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ആറുവരിപ്പാതായിരിച്ച് കണ്ണും പൂട്ടി ഓടിക്കാൻ നിൽക്കണ്ട. അപകടങ്ങൾ എങ്ങനെ എവിടുന്ന് ഉണ്ടാകാമെന്ന് പറയാൻ പറ്റില്ല. വളരെ ശ്രദ്ധിച്ച് വാഹനങ്ങൾ ഓടിക്കുക. ഫുള്ള് വർക്ക് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇവിടെ ലൈനിടൽ കർമ്മം മാത്രം, ലൈറ്റ് ഫിറ്റിംഗ് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ആ സസ്പെൻഷൻ എല്ലാ വർക്കും ഫുള്ള് ഡബിൾ ടാറിങ് വരെ കഴിഞ്ഞ് സെറ്റാക്കി വെച്ചാട്ടോ. ഫൈനൽ ടാറിങ് ഒക്കെ കഴിഞ്ഞ് സെറ്റാക്കി വെച്ചതാണ്. ഇനിയൊന്നുമില്ല, ഇനി ലൈനിടൽ മാത്രമേ ഉള്ളൂ. അതിനിപ്പോൾ അവരെന്തായാലും ഈ മണ്ണിടലിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും. അല്ലാഞ്ഞാൽ മണ്ണിടുന്ന വാഹനങ്ങളൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടി വന്നാൽ ഫുള്ള് കളർ ചേഞ്ച് ആവില്ലേ. പിന്നെ അവരത് ക്ലീൻ ആക്കാൻ നോക്കണം. ഉദ്ഘാടനത്തിന് എല്ലാം ഒന്നുമില്ലല്ലോ. ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ മൊത്തത്തിലുള്ള ഉദ്ഘാടനമല്ല കേട്ടോ. നമ്മുടെ കെ എൻ ആർ സി എല്ലിൻ്റെ റീച്ചിൽ രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയുള്ള ആ റീച്ചിലുള്ള വർക്കും, അതുപോലെ ക്യാമ്പ്സിൻ്റെ വർക്ക്, പിന്നെ ഊരാളുങ്ങളുടെ വർക്ക്, ഇത് മൂന്നും കൂടി ഒരുമിച്ചാകാനാണ് സാധ്യത അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾക്ക് ഇവിടുത്തെ വർക്ക് ഇങ്ങനെയൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും വേണ്ടിയില്ല, അപ്പം അടിപൊളിയായിട്ടുള്ള നമ്മുടെ കേരളത്തിന് ഒരു സമ്മാനം എന്ന് തന്നെ പറയാം അല്ലേ. ഇനി നമുക്ക് ഈ വയഡക്ട് ബ്രിഡ്ജിൻ്റെ അടിയിൽ അടിയിലേക്കൊന്ന് പോകാൻ കഴിയുമോ നോക്കട്ടെ കേട്ടോ. എന്നിട്ട് അതും കൂടി കാണിച്ചു തന്നിട്ട് വീഡിയോ അവസാനിപ്പിക്കും. ഓക്കെ, അപ്പം എല്ലാവരും ഇപ്പം തന്നെ ലൈക്കൊന്ന് ചെയ്താളിയേ. ഹാ, അപ്പം നമ്മൾ ആറുവരിപ്പാതയിലൂടെ ഇങ്ങനെ നമ്മളെ വയഡക്ട് ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടി സഞ്ചരിക്കുമ്പോഴുള്ള ആ ഒരു ഫീലിംഗ് ആട്ടോ നമ്മളെ ബൈക്കിൻ്റെ മുകളിൽ പോയിട്ട് എങ്ങനെ കാണിക്കുന്നത് എന്നാലേ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞത് ആമസോണിൻ്റെ ചിഹ്ന ആ ചിത്രങ്ങളൊക്കെ കണ്ട ആൾക്കാർക്ക് ഇതിൻ്റെ ഡ്രോൺ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഡ്രോണൊന്നും വാങ്ങാനുള്ള കഴിവില്ല അവർക്ക്. അപ്പം ഉള്ള ഉള്ള അനുസരിച്ചുള്ള ചെറിയ ഇങ്ങനൊക്കെ എടുക്കാല്ലാതെ അതിനപ്പുറത്തെ കഴിയില്ല. ആണ്ട് അടിപൊളിയല്ലേ? അടിപൊളി കാഴ്ച കേട്ടോ, സൂപ്പർ. അവിടുന്ന് അങ്ങനെ വളഞ്ഞു പോണണ്ടോ. ഏ മേരേ ഹം സഫർ ഇക് സരാ ഇന്തിസാർ തൂ ന ജാനേ जी रही है मंजिल प्यार की, अब ये जुदाई का मौसम दो पल का मेहमान, कैसे न जाएगा अंधेरा, क्यों न थमेगा तूफान, कैसे ना मिलेगी मंजिल प्यार की, ऐ मेरे हम सफर एक जरा इंतजार, तू न जाने जी रही है मंजिल प्यार की। എന്റെ പാട്ട് കേട്ട് ബോറടിച്ചാ? ഞാൻ പെട്ടെന്ന് പറയാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു പാട്ടായിട്ട് പാടിക്കുന്ന. ഇതിങ്ങനെ വീഡിയോയിൽ എന്തെങ്കിലും കേൾക്കണ്ടേ, അപ്പോൾ ഒരു പാട്ടായിട്ട് പാടി. എന്തായാലും നല്ല കമന്റുകളൊക്കെ എഴുതാണ് എഴുതി കാണിട്ട് എല്ലാവരും. ആണോ? ഇത്ര സഞ്ചരിച്ചിട്ട് രണ്ടര കിലോമീറ്റർ, രണ്ട് കിലോമീറ്ററാണ് നമ്മൾ വയഡക്ട് ബ്രിഡ്ജിൻ്റെ മുകളിൽ. രണ്ടരല്ല, രണ്ട് കിലോമീറ്റർ, മൊത്തത്തിൽ നാല് കിലോമീറ്റർ ആണുള്ളത്. അതിൽ രണ്ട് കിലോമീറ്റർ ബ്രിഡ്ജ് തന്നെ. പത്ത് നില ബിൽഡിങ്ങിൻ്റെ ഉയര ഉയരത്തിൽ പോകുന്ന വയഡക്ട് ബ്രിഡ്ജ് എല്ലാ ഭാഗത്തും കേട്ടോ. ആ നടുഭാഗത്തേക്ക് മാത്രം അത് വല്ലാത്തൊരു ഹൈറ്റ് തന്നെ. ഞാൻ ഈ വീഡിയോ ലാസ്റ്റ് ഉൾക്കൊള്ളിക്കാൻ കഴിയുമോ നോക്കട്ടെ, ഇതിൻ്റെ അടിയിലേക്കൊന്ന് പോകാൻ കഴിയുമോ നോക്കട്ടെ. ചില നേരം റോഡുകളൊക്കെ മോശമായിരിക്കും, അങ്ങോട്ട് പോകാൻ പറ്റില്ല വർക്കൊക്കെ നടക്കണ്ടെങ്കിൽ. അങ്ങനെ മക്കളെ നമ്മളിതാ ഈ ബ്രിഡ്ജിൻ്റെ ചോട്ടിലെത്തിയിട്ട് വേറെ ലെവല് കാഴ്ച നോക്കി നിങ്ങൾ. എന്താല്ലേ വാ, ആ ഓട്ടോറിക്ഷ വരുന്ന വരുത്തണ്ട നിങ്ങൾ ഹൈറ്റ് കണ്ടാ അപ്പം മനസ്സിലാക്കിക്കൂടെ. അപ്പുറം ഒരു കാറ് വരുന്നുണ്ട്, കണ്ടിട്ട് നിങ്ങൾ? ഇവിടെ നിന്ന് നോക്കുമ്പോൾ നേരിട്ട് കാണുമ്പോൾ കേട്ടോ ഇതിൻ്റെ ആ ഒരു ഭീകരാവസ്ഥ മനസ്സിലാവുള്ളൂ. ബാ അവിടെ ആ കാറ് വരുന്ന ഏരിയ അതാ അവിടെ കേട്ടോ. ഞാൻ പറഞ്ഞ മുപ്പത്തിരണ്ട് മീറ്റർ ഹൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാറ് വരുന്ന ആ ഒരു ഏരിയ ആണ്ട് അതാട്ടോ. പത്ത് നില ബിൽഡിങ് ഹൈറ്റ് എന്ന് ചിന്തിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല കേട്ടോ. അപ്പോൾ ഇവിടെ പെയിൻറ്റിങ്ങുകളൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെയിൻറ്റിങ് അതായത് നമ്മളെ ഈ ഹൈറ്റുള്ള ഭാഗങ്ങൾ ഇവർ ചെയ്ത് കഴിഞ്ഞിട്ടോ എങ്ങനെ എനിക്ക് തോന്നുന്ന ഒരു ക്രെയിനിൻ്റെ മുകളിൽ പണിക്കാർ അതിൻ്റെ മുകളിൽ നിന്ന് ചെയ്യായിരിക്കും. മൊത്തത്തിൽ ഉയരിടാന്നൊക്കെ പറഞ്ഞാൽ റിസ്ക് അല്ലേ, ഒരുപാട് ടൈം പിടിക്കുന്ന പരിപാടിയായിരിക്കും. ഇവർക്ക് ക്രെയിനൊക്കെ ഇപ്പം ബാലൻസ് ആയിരിക്കും. കെ എൻ ആർ സി എല്ലിൻ്റെ ക്രെയിൻ എന്ന് പറഞ്ഞിട്ടൊക്കെ അവരുടെ സ്വന്തം തന്നെയാണ്. ക്യാംസിൻ്റെ മാതിരി കൂടുതലും വാടക എടുത്തിട്ടുള്ള പരിപാടിയൊന്നുമല്ല, ഒക്കെ അവരുടെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ക്രെയിനിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് അടിക്കായിരിക്കും കേട്ടോ. ക്രെയിൻ ഇങ്ങനെ പൊക്കി അവിടെ പിടിച്ചെടുത്താൽ പോരെ, മെല്ലെ മെല്ലെ താത്തി ഒരു ഒരു ക്രെയിനും വരെ കൂടെ അങ്ങനെ പണിയെടുത്താൽ മതി. ഗാർഡറിൻ്റെ ഫുള്ള് പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിവിടെ ഈ പിയറ് കുറച്ച് ഭാഗങ്ങളൊക്കെ പെയിൻ്റ് അടിക്കാണ്ട്. അപ്പോൾ സ്നേഹിതന്മാരെ, എങ്ങനെയുണ്ട് നമ്മളെ വളാഞ്ചേരി വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ കാഴ്ച? അടിപൊളിയല്ലേ, സെറ്റപ്പല്ലേ? അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.